നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വയനാടിനോട് ചേർന്ന പശ്ചിമഘട്ട പർവ്വതത്തിൽ വൻ സോയിൽ പൈപ്പിംഗ്. വയനാട് അതിർത്തിയോട് ചേർന്ന കണ്ണൂരിലെ അടയ്ക്കാത്തോട് പശ്ചിമഘട്ട മലനിരകളിലാണ് വൻ വിള്ളലുകൾ രൂപപ്പെട്ടിരിക്കുന്നത്. നീളത്തിൽ മല നെടുകെ പിളർന്ന് ഒരു ഭാഗം താഴേക്ക് തെന്നി മാറിയ നിലയിലാണ് കാര്യങ്ങൾ. ജനങ്ങളെല്ലാം സുരക്ഷിതരായി ക്യാമ്പിലേക്ക് മാറി. ജനങ്ങൾക്ക് ഇവിടെ ആശങ്കയില്ല. ഡെപ്യൂട്ടി കളക്ടറടക്കം സ്ഥലത്തെത്തി. ജിയോളജിക്കൽ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത് വയനാട്ടിലേതിന് സമാനമായ പ്രതിഭാസമാണ് ഇതെന്നാണ്. സോയിൽ പൈപ്പിംഗ് എന്നും സ്ഥിരീകരിച്ചതായി കർമ്മ ന്യൂസിനോട് കേളകം പഞ്ചായത്ത് അംഗം ജോണി പാപ്പാടി പറഞ്ഞു. കണ്ണൂർ ജില്ലയിലെ കേളകം പഞ്ചായത്തിലാണ് ഈ പശ്ചിമഘട്ട മലഭാഗം. ഒരു ഭാഗത്ത് റിസർവ് വനമാണ്. വനത്തോട് ചേർന്ന ഭാഗമാണ് ഇപ്പോൾ സോയിൽ പൈപ്പിംഗ് സംഭവിച്ചിരിക്കുന്നത്. പശ്ചിമഘട്ടത്തിലെ അസാധാരണമായ ഭൂമാറ്റങ്ങൾ തന്നെയാണിത്. അടയ്ക്കാത്തോട് മേഖലയിൽ മുൻകാലത്ത് ഉരുൾപൊട്ടലുകൾ നിരവധി തവണ ഉണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ പ്രാദേശിക അധികാരികൾ വൻ ജാഗ്രതയിലാണ്. സഹായങ്ങളെല്ലാം വയനാട്ടിലേക്ക് ഒഴുകുന്നതിനാൽ ഇത്തരം പ്രദേശങ്ങളിലെ ക്യാമ്പുകളിലും വിലങ്ങാടും ആവശ്യത്തിന് സഹായം എത്തുന്നില്ലെന്നും പരാതിയുണ്ട്. ഇപ്പോൾ വിള്ളൽ കണ്ട പശ്ചിമഘട്ട മലനിരകൾ അപകടാവസ്ഥയിലാണെന്നും ജനപ്രതിനിധികൾ തന്നെ പറയുന്നു. ഇവിടെ 1 മീറ്ററോളം മലഭാഗം താഴേക്ക് ഇടിഞ്ഞു തൂങ്ങിയ നിലയിലാണ്. ഉരുൾപൊട്ടൽ സാധ്യതാ ലിസ്റ്റിൽ ഇവിടം ഉൾപ്പെടുത്തി. ഉരുൾപൊട്ടൽ ഉണ്ടായാൽ ചീങ്കണ്ണിപ്പുഴയിലൂടെ ആറളം പുഴയിലേക്ക് ഇവ ഒഴുകിയെത്തും. പുഴയോരത്തും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. MLA Sunny Joseph പ്രദേശത്തെത്തി സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നു. എന്തായാലും സഹ്യപർവ്വതത്തെ കാര്യമായി സമചിത്തതയോടെ സമീപിക്കേണ്ടതുണ്ട് എന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ നൽകുന്ന വിവരം. സഹ്യപർവ്വതത്തിന്റെ ഇപ്പോൾ സോയിൽ പൈപ്പിംഗ് കണ്ട ഭാഗത്തിന് സമീപത്ത് പൊയ്യമലയിലും കൊട്ടിയൂരിനോട് ചേർന്നും കൂറ്റൻ കോറികളുണ്ട്. അനധികൃതമായി പ്രവർത്തിക്കുന്ന ഈ കോറികൾ വനഭൂമിയോട് ചേർന്ന് നിയമം ലംഘിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും എന്തായാലും ഈ പുറത്തു വരുന്ന കാഴ്ചകൾ തന്നെ അതിഗുരുതരമായ സ്ഥിതിവിശേഷമാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. Karma News പുറത്തുവിടുന്ന ഈ EXCLUSIVE ദൃശ്യങ്ങൾ ജനങ്ങൾ കാണുക. ഒരു മലയിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന വെള്ളം, ആ വെള്ളം പുറത്തേക്ക് പോകാതെ ഒരു വിള്ളലിലേക്ക് ആഴ്ന്നിറങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആ ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചാൽ ജനങ്ങൾക്ക് മനസ്സിലാകും. ആ ഇത്രത്തോളം ശക്തിയിൽ മലയിൽ നിന്ന് ഉത്ഭവിച്ചെത്തുന്ന വെള്ളം അത് ആ ഭൂമി പിളർന്നുണ്ടാകുന്ന ആ വിടവിലേക്ക് ഇറങ്ങുകയാണ്. ആ വിടവിലൂടെ ഭൂമിയുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. ഇത്തരത്തിൽ ആഴ്ന്നിറങ്ങുന്ന വെള്ളമാണ് വലിയ ഉരുൾപൊട്ടലായി പിന്നീട് മാറുന്നത്. നമുക്കറിയാം, ചൂരൽമലയിലടക്കം മുണ്ടക്കൈയിലടക്കം ഇത്തരം സംഭവങ്ങളായിരുന്നു ഉരുൾപൊട്ടലായി രൂപാന്തരം പ്രാപിച്ചത്. അത്തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കൃത്യമായി കാണുക. വയനാട് അതിർത്തിയോട് ചേർന്ന കണ്ണൂരിലെ അടയ്ക്കാത്തോട് പശ്ചിമഘട്ട മലനിരകളിൽ വമ്പൻ വിള്ളലുകൾ രൂപപ്പെട്ടിരിക്കുന്നു. ആ പ്രദേശം ഒന്നാകെ വിണ്ടു കീറിയിരിക്കുന്നു. കിലോമീറ്ററുകൾ നീളുന്ന ദൂരത്ത് വലിയ വിള്ളലുകൾ രൂപപ്പെട്ടിരിക്കുന്നു. മലയിൽ നിന്ന് ഉത്ഭവിച്ചെത്തുന്ന വെള്ളം, വലിയ ശക്തിയായി ഒഴുകിയെത്തുന്ന വെള്ളം പൂർണ്ണമായും ഈ വിള്ളലുകൾക്കുള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഏറ്റവും വളരെ നിർണായകമായ ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ Karma News എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നത്. മറ്റൊരു ഉരുൾപൊട്ടലിൻ്റെ സാധ്യതകൾ കണ്ണൂരിൽ തന്നെ ദൃശ്യമാകുന്നു. ഇവിടെയുള്ള ജനങ്ങളെ പൂർണ്ണമായും മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. കണ്ണൂരിലെ അടയ്ക്കാത്തോട് മലനിരകളിലാണ് ഇത്തരത്തിൽ അഭൂതപൂർവമായ വിള്ളലുകൾ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. നമുക്കറിയാം, ചൂരൽമലയിൽ മാത്രമല്ല, മുണ്ടക്കൈയിൽ മാത്രമല്ല, കോഴിക്കോടിന് സമീപമുള്ള വിലങ്ങാട് കഴിഞ്ഞ ദിവസം വലിയ തോതിൽ ഉരുൾപൊട്ടലുണ്ടായി. എല്ലാ ശ്രദ്ധയും ചൂരൽമലയിലും അതുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങൾക്കുമൊക്കെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് മറ്റു വാർത്തകൾ അത്രത്തോളം പ്രാധാന്യം നേടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിലങ്ങാട് കഴിഞ്ഞ ദിവസം 9 തവണ ഉരുൾപൊട്ടലുണ്ടായി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അവിടെ കോഴിക്കോട് ജില്ലാ കളക്ടർ പ്രദേശം സന്ദർശിക്കുന്നതിനിടയിലാണ് വലിയ തോതിൽ വീണ്ടും ഉരുൾപൊട്ടലുണ്ടാവുകയും മലവെള്ളപ്പാച്ചിലുണ്ടാവുകയും ചെയ്തത്. അരമണിക്കൂറോളം നേരം ജില്ലാ കളക്ടർ അടക്കമുള്ള പ്രതിനിധി സംഘത്തിന് അവിടെ കുടുങ്ങിക്കിടക്കേണ്ട സാഹചര്യമുണ്ടായി. പിന്നീട് ദുരന്ത നിവാരണ സേന എത്തിയാണ് ജില്ലാ കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥ വൃന്ദത്തെ വിലങ്ങാട് ദുരന്ത മേഖലയിൽ നിന്ന് മാറ്റി കൊണ്ടുപോയത് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കണ്ണൂരിൽ അടയ്ക്കാത്തോട്ടിൽ പശ്ചിമഘട്ട മലനിരകളിൽ വലിയ രീതിയിലുള്ള ഒരു ഉരുൾപൊട്ടലിന്റെ സാധ്യതകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മല നെടുകെ പിളർന്നിരിക്കുന്നു, വലിയ വിള്ളലുകൾ മലയിൽ രൂപപ്പെട്ടിരിക്കുന്നു. ആ വിള്ളലുകൾക്കുള്ളിലേക്ക് വലിയ തോതിൽ ശക്തിയായുള്ള ജലപ്രവാഹം ഊർന്നിറങ്ങിയിരിക്കുന്നു. അതായത് ഒരു മലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന വലിയ മലവെള്ളപ്പാച്ചിൽ, ആ മലവെള്ളപ്പാച്ചിൽ പൂർണ്ണമായും ഒരു വിള്ളലിനുള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇത്തരത്തിലുള്ള സാഹചര്യമാണ് ഉരുൾപൊട്ടലിനുള്ള സാഹചര്യം ഒരുക്കുന്നത് എന്നുള്ളത് നമുക്ക് സാമൂഹ്യ നിരീക്ഷകരും അതുപോലെ തന്നെ പ്രകൃതി നിരീക്ഷകരുമൊക്കെ തന്നെ വ്യക്തമായി പറയുന്ന കാര്യമാണ്. അത്തരമൊരു സാഹചര്യം, ഉരുൾപൊട്ടലിനുള്ള ഒരു സാഹചര്യം അടയ്ക്കാത്തോട് പശ്ചിമഘട്ട മലനിരകളിലും ഉണ്ടായിരിക്കുന്നു എന്നുള്ള ഏറ്റവും നിർണായകമായ, ഏറ്റവും ആധികാരികമായ ഒരു വാർത്തയാണ് ഇപ്പോൾ Karma News പുറത്തുവിടുന്നത്.
മേളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം താഴേക്കൊഴുകാതെ ഭൂമിയുടെ ഉള്ളിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഭൂമിയുടെ ഉള്ളിലെ വിള്ളലിൽ കൂടെ താഴേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. താഴെ മേൽഭാഗത്തുനിന്ന് ഒരുപാട് വെള്ളം ഒഴുകി വരുന്നുണ്ട്. ആ ഒഴുകി വരുന്ന വെള്ളം നേരെ താഴേക്കൊഴുകാതെ മണ്ണിനടിയിലേക്ക്, മറ്റേ കുഴിയിലേക്ക്, ആ വിടവിലേക്ക്, ഭൂമിയിലുണ്ടായ വിള്ളലിലേക്ക് ഒഴുകി പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ വെള്ളം മുഴുവൻ ഭൂമി കുടിക്കുകയാണ്. അത് വലിയ അപകടം ചെയ്യും. ഈ കാണുന്ന വീട്ടിലെ ആൾക്കാർ ഇവിടുന്ന് താമസം മാറിയതാണ്. ഇവർക്ക് സർക്കാർ വീട് വെച്ച് നൽകിയിട്ടുണ്ട്. ഇതുപോലെ ഇനിയും ധാരാളം വീടുകൾ ഈ പ്രദേശങ്ങളിലുണ്ട്.